മലയാള സിനിമയിൽ നന്ദികേട് മാത്രം കാണിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവരുടെയൊക്കെ ധാരണ അവരൊരു ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് ഉയർന്നു വന്നതാണെന്നുള്ളതാണ്. ഒരു ശക്തനായ നിർമ്മാതാവ്, ശക്തനായ സംവിധായകനൊക്കെ ഈ നടീനടന്മാരുടെ പുറകിലുണ്ട് എന്നവർ ആലോചിക്കാറില്ല. അവർ വളർന്നു വരുമ്പോൾ നന്ദികേട് മാത്രമേ അവർക്ക് കാണിക്കാൻ കഴിയൂ എന്നൊരു ധാരണ പരന്നിരിക്കുന്നു. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈയിടെ ഞാൻ പല സിനിമയുമായിട്ടുള്ള ബന്ധങ്ങൾ, എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായ ബന്ധങ്ങൾ കുറേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് ആ സ്നേഹബന്ധം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. രഹസ്യങ്ങൾ ഒരിക്കലും ഞാൻ പുറത്ത് പറയാറില്ല. എഴുതരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ എഴുതാറില്ല. പറയരുതെന്ന് പറയാറില്ല. ആ ഒരു വിശ്വാസം ഇക്കാലം അത്രയും കാത്തു സൂക്ഷിച്ചതിൻ്റെ പേരിലാണ് പലരും ഇപ്പോഴും പലതും തുറന്നു പറയുന്നത്. അങ്ങനെ ഈ അടുത്ത കാലത്ത്, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ഫിലിം കോൺക്ലേവ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ആ കോൺക്ലേവിൽ പങ്കെടുത്ത ഒരാളാണ്. അതിനു മുമ്പ് ചില പ്രശസ്ത സംവിധായകർ എനിക്ക് അടുപ്പമുള്ളവരുമായി സംസാരിച്ചു, എന്താ തിരുവനന്തപുരത്തേക്ക് പോകുന്നില്ലേ എന്ന് ചോദിച്ചു. അതിലെ സംവിധായകരും നിർമ്മാതാക്കളും ഉണ്ടായിരുന്നു. അവരിൽ പലരും പറഞ്ഞ ചോദിച്ച കാര്യങ്ങൾ എന്തിനാണ്, ഞങ്ങൾ എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? ഞങ്ങൾ സിനിമയെടുത്തു, കഷ്ടപ്പെട്ട് സിനിമയെടുത്തതാണ്, വീട് പണയം വെച്ച് സിനിമയെടുത്തതാണ്. ആ സിനിമ വിജയിക്കുമോ എന്ന് ഒരു ഗ്യാരണ്ടിയുമില്ല. അങ്ങനെയുള്ള സിനിമയെടുത്ത് അത് പുതുമുഖങ്ങളെ വെച്ചുകൊണ്ടാണ് സിനിമ ചെയ്തിട്ടുള്ളത്. ആ പുതുമുഖങ്ങളെ വെച്ച് സിനിമ ചെയ്യാതിരുന്നെങ്കിൽ കുറേ കൂടി ഞങ്ങൾ രക്ഷപ്പെട്ടേനെ. എന്നാലും ഒരു പുതിയ ആൾ ഇൻഡസ്ട്രിയിൽ വരട്ടെ, മറ്റുള്ളവർ ഏകാധിപത്യം അവസാനിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പല നിർമ്മാതാക്കളും പല സംവിധായകരും പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തുകൊണ്ട് സിനിമ ചെയ്തിട്ടുള്ളത്. അവരൊക്കെ പിന്നെ വളർന്നു വന്നപ്പോൾ എല്ലാം മറക്കുന്നവരായി തീർന്നിരിക്കുന്നു. അപ്പോൾ അവരെ രക്ഷ സംരക്ഷിച്ച ഒരു നിർമ്മാതാവിനെ അവർ വീണ്ടും സംരക്ഷിക്കാൻ നോക്കിയിട്ടില്ല. അവരെ രക്ഷപ്പെടുത്തിയ നല്ല റോളുകൾ കൊടുത്ത സംവിധായകർക്ക് ഡേറ്റ് കൊടുക്കുന്നില്ല, നല്ല തിരക്കഥാകൃത്തുക്ക് ഡേറ്റ് കൊടുക്കുന്നില്ല. എല്ലാം പിന്നീട് അവർ അവർ മൊണോപ്പൊളിയാക്കി സാമ്രാജ്യമുണ്ടാക്കി. കാരണം അവർ നിർമ്മിക്കുന്നു, അവർ വിതരണം ചെയ്യുന്നു, അവർ തിയേറ്റർ സ്വന്തമാക്കുന്നു, അങ്ങനെ എല്ലാം അവർ കൈയടക്കുന്നു. ആ കൈയടക്കിയിട്ട് ഈ സിംഹഭാഗവും അവരുടെ സ്വന്തമാക്കുന്നു. അങ്ങനെ ഉള്ളപ്പോൾ അത് ഇടപെടേണ്ടത് സർക്കാരാണ്. സർക്കാർ അത്തരം കാര്യങ്ങൾ ഇടപെടുന്നില്ല. പിന്നെ ഞങ്ങളെപ്പോലുള്ളവരെ പോയിട്ട് എന്ത് കാര്യം എന്നാ ചോദിച്ചത്. എനിക്ക് ഉത്തരമുണ്ടായില്ല. കാരണം അവർ പറഞ്ഞ നൂറ് ശതമാനവും സത്യമാണെന്ന് എനിക്കറിയാം.
കുറേ ഉദാഹരണങ്ങളുണ്ട്. ഞാനിപ്പോൾ ആരും പേര് പറയുന്നില്ല, കാരണം പേര് പറയാതെ തന്നെ നിങ്ങൾക്കും അറിയാം, ഇത് കേൾക്കുന്നവർക്കും അറിയാം. കേസ് പേടിച്ചുകൊണ്ടല്ല പറഞ്ഞ്, എന്തിനാ പറയുന്നത്? നന്ദികേടിൻ്റെ കഥകൾ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്, അത് അവസാനിക്കുന്നില്ല. ഇപ്പം ഞാൻ എൻ്റെ ഓർമ്മയിൽ എനിക്കറിയാവുന്നൊരു കാര്യമുണ്ട്. നമ്മളൊക്കെ വളരെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എഴുപത്തൊമ്പത് മുതലാണ് ഞാനിവിടെ സജീവമായിട്ട് വന്നത്. ആ സജീവമായി വരുമ്പോൾ വന്നു പോയ എത്രയോ പുതുമുഖങ്ങളുണ്ട്. ഇന്ന് സൂപ്പർ സ്റ്റാറുകളും മെഗാ സ്റ്റാറുകളും ഒക്കെയായി വിലസുന്നവരൊക്കെ എൻ്റെ ദൃഷ്ടിയിൽ പുതുമുഖങ്ങൾ എന്ന് പറഞ്ഞാൽ കൊച്ചു കൊച്ചു റോളുകളിൽ അഭിനയിച്ച് വന്നവരാണ്. അവരൊക്കെ കൊണ്ടുവരാൻ ഇവിടെ നിർമ്മാതാക്കളുണ്ട്. നിർമ്മാതാക്കൾ നല്ല നിർമ്മാതാക്കൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നിർമ്മാതാക്കളെ പോലെയല്ല. ഇന്ന് എവിടെ നിർമ്മാതാക്കളുണ്ടോ കൂടുതൽ പേര് എന്താ, ആരാ സിനിമ നിർമ്മിക്കണമെന്ന് വെച്ചാൽ ആ നടനാണ് നിർമ്മിക്കുന്നത്, അല്ല നടൻ്റെ മകനാണ് നിർമ്മിക്കുന്നത്, അല്ലെങ്കിൽ ആ നടൻ്റെ ശിൽബന്ധികളാണ് നിർമ്മിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയാനേ പറ്റുള്ളൂ. ആ ആ മുമ്പ് അങ്ങനെയല്ല. മഞ്ഞിലാസ് എന്ന് പറയുമ്പോൾ ഒരു ബാനറാണ്, സെഞ്ചുറി എന്ന് പറയുമ്പോൾ അതൊരു നല്ല ബാനറാണ്, സെൻട്രൽ പിക്ചേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു നല്ല ബാനറാണ്. ഇങ്ങനെ നിരവധി ബാനറുകൾ. അവിടെ പറഞ്ഞു കേട്ടതൊക്കെ നിർമ്മാതാക്കളുടെ പേരുകളാണ്. പിന്നെയോ പിന്നെ പറഞ്ഞു കേട്ടത് ആ സിനിമ സംവിധാനം ചെയ്യുന്ന സംവിധായകരുടെ പേരുകളാണ്. ഏതൊക്കെയാണ് ഇപ്പോൾ? ഹരിഹരൻ എന്ന് പറയാം, ജോഷി എന്ന് പറയാം, ശശി എന്ന് പറയാം, അവിശ്വസി എന്ന് പറയാം, ഭരതൻ എന്ന് പറയാം. ഇങ്ങനെ നിരവധി പേരുടെ എന്നാളുടെ പടം എന്നാ പറയുന്നത്. അവിടെ ഒരിക്കലും ഒരു നടൻ്റെ പടമാണെന്ന് ആ കുറേ കാലം മുമ്പ് വരെ പറഞ്ഞ് കേട്ടിട്ടില്ല. അപ്പൊ അവരുടെ പടം കാണാൻ ഇടിച്ചു കയറുന്നു. ഇപ്പൊ പിന്നെ നിൽക്കുന്ന കൂട്ടത്തിൽ ഇപ്പൊ സത്യൻ അന്തിക്കാടിൻ്റെ പടം, ആ ശരി, സത്യൻ അന്തിക്കാട് വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഒരാളാണ്, സത്യൻ്റെ പടം എന്നാണെന്ന് പറയപ്പോഴും കൂടെ ചേർക്കുമ്പോൾ ചിലപ്പോൾ മോഹൻലാലുണ്ടെങ്കിൽ സത്യൻ മോഹൻലാലിൻ്റെ പടം എന്നേ പറയുള്ളൂ. മുമ്പ് അങ്ങനെയല്ല. മുമ്പ് അങ്ങനെ ഇപ്പൊ ബാലചന്ദ്ര മേനോനുള്ളപ്പോൾ ബാലചന്ദ്ര മേനോൻ്റെ പടം എന്ന് പറയുക. ഏഹ് അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടൊരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ കുറെ നല്ല സിനിമകൾ കിട്ടിയിരുന്നു, ശാന്തതയുണ്ടായിരുന്നു, സ്നേഹമുണ്ടായിരുന്നു സിനിമയ്ക്ക്. ഇന്ന് സിനിക്ക് സിനിമയ്ക്ക് സ്നേഹമില്ല. കാരണം ഡ്യൂപ്ലിക്കേറ്റ് റോസാപ്പൂ പോയ കടലാസ് റോസാപ്പൂക്കളാണ് ഇപ്പോഴത്തെ സിനിമയിലെ ഭൂരിഭാഗം പേരും. അതിന് വിശുദ്ധിയില്ല, സുഗന്ധമില്ല. ഓരോരു കടലാസ് പൂവ് എന്നിൽ കവിഞ്ഞ് വേറൊന്നില്ല എന്ന് പറഞ്ഞ പോലെ മനസാക്ഷിയില്ലാത്തവരാണ് ഇന്ന് സിനിമയെ നിയന്ത്രിക്കുന്നത്, സിനിമയിലെല്ലാം വാരിക്കൂട്ടുന്നത്. എൻ്റെ കണ്ണ് നിറയിച്ച കുറേ രംഗങ്ങളുണ്ട്. കാരണം ഇവിടെ ഒരു നടനെ കൊണ്ടുവന്ന് ആ നടന് പ്രാധാന്യം കൊടുത്ത് ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല റോളുകൾ കൊടുത്ത് അത്രയും വലിയ സ്ഥാനത്തെത്തിച്ചൊരു വലിയ സംവിധായകനുണ്ട്. അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പമില്ല. പക്ഷേ അദ്ദേഹത്തിനെ കുറിച്ച് വെച്ചാൽ അദ്ദേഹത്തെ സിനിമകളെല്ലാം ഇവിടെ സൂപ്പർ ഹിറ്റായിരുന്നു. ഓരോരോ വർഷത്തിൽ പത്ത് മുപ്പ പതിനഞ്ച് പതിനെട്ട് ഇരുപതോളം സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. നല്ല സിനിമകളാണ് സംവിധാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇടക്കാലത്ത് വെച്ച് ചില തകർച്ചകൾ സംഭവിച്ചു, പല രീതിയിലും തകർച്ചകൾ സംഭവിച്ചു. ആ തകർച്ചകൾ സംഭവിച്ചപ്പോൾ അദ്ദേഹം താൻ കൊണ്ടുവന്നു വളർത്തി വലുതാക്കിയ നടൻ്റെ ഒരു ഡേറ്റിന് വേണ്ടി പിന്നാലെ നടന്നു. അവസാനം സഹികെട്ട് ഒരു ഡേറ്റ് കൊടുത്തു. ആ ഡേറ്റ് കൊടുത്ത് പടമൊന്നും മോശം, നല്ല പടം തന്നെയാണത്. ആ പടം ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ ലൊക്കേഷനുണ്ടായിരുന്നു. ആ ലൊക്കേഷനിൽ ആദ്യം നമ്മൾ കാണുന്നത് ഈ സംവിധായകൻ്റെ മുന്നിൽ കസേരയിട്ട് കാലിന്മേൽ കാല് കയറ്റി വെച്ചിരിക്കുന്ന നടനെയാണെന്ന് ആലോചിക്കണം. മുമ്പ് തുടക്കം മുതലേ ഓച്ചാനിച്ച് നിന്നിരിക്കുന്ന മറ്റൊരു നടനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത സംവിധായകനാണ് ഈ നടൻ ആലോചിക്കണം. കാലിന്മേൽ കാല് കയറ്റിയിരിക്കുന്നു. ഷോർട്ട് സമയത്തായപ്പോൾ ആ വരാം, വെയിറ്റ് ചെയ്യവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ നടൻ്റെ സൗകര്യത്തിന് വേണ്ടി ക്യാമറയ്ക്ക് പിന്നിൽ നിന്നിരുന്ന ആ വലിയ സംവിധായകൻ എനിക്കറിയാം. ഇനി നടൻ്റെ സൗകര്യത്തിനനുസരിച്ച് ക്യാമറ ചെറിയ ഷൂട്ടിംഗ് മുമ്പ് വന്നാലോ, നേരിട്ട് കേട്ടതാണ്. തനിക്ക് ക്യാമറ സെൻസ് ഉണ്ടോടോ, ഇങ്ങനെയാണോ ക്യാമറ ആംഗിൾ വെക്കേണ്ടത്, ഇങ്ങനെയാണോ സംവിധാനം ചെയ്യേണ്ടതെന്ന് പരസ്യമായി കൊണ്ട് ഇത്രയും അഹങ്കാരത്തോടെ പറഞ്ഞ നടനെ നിങ്ങൾക്കും അറിയാമായിരിക്കാം. പക്ഷെ ഞാൻ അപ്പോഴാലോചിച്ചത് അയാളുടെ തുടക്കകാലമാണെന്ന് ആലോചിക്കണം. അപ്പോൾ തിരിഞ്ഞു നിന്നുകൊണ്ട് ഒരിക്കലും കരയാതിരുന്ന, എന്തിനേയും നേരിട്ടിരുന്ന അത്രയും ചങ്കൂറ്റമുള്ള മിതഭാഷിയായ സംവിധായകൻ തിരിഞ്ഞു നിന്നുകൊണ്ട് കണ്ണീരൊപ്പുന്ന രംഗം ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് പറഞ്ഞു, ഇത്രയും നന്ദി കെട്ടവരോ, എന്തിനാണ് ഇത്തരക്കാരെ കൈപിടിച്ച് ഉയർത്തിയത്, എന്തിനാണ് ഇവർക്ക് വേണ്ടി പുതുമുഖങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് പുതുമുഖങ്ങളെ വളർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മാതാക്കളും സംവിധാനം പരക്കം പായുന്നത്? അപ്പോൾ അവിടെ തന്നെ ആലോചിക്കണം, ഒരു പുതുമുഖത്തെ നമ്മൾ കൊണ്ടുവരുമ്പോൾ ആ പുതുമുഖത്തിന് വേണ്ടി എത്രയോ സമയം നമ്മൾ ചെലവഴിക്കും, ഒരു ഗ്യാരണ്ടിയും ഇല്ലാതെ. അത് മറ്റൊരു കാര്യം. വേറൊരു രംഗം കാണുന്നുണ്ടോ, ഇവിടെ ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ ഓടിയ സിനിമയെടുത്തൊരു നിർമ്മാതാവുണ്ട്. ആ നിർമ്മാതാവിനൊരു വീഴ്ച വന്നപ്പോൾ ഒരു ഡേറ്റ് താൻ വളർത്തിക്കൊണ്ടുവന്ന, താൻ മോനെ എന്ന് വിളിച്ചു കൊണ്ടുവന്ന ആ ഒരു നടൻ്റെ ഡേറ്റിന് വേണ്ടി ഒന്ന് ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. അവസാനം അദ്ദേഹത്തിൻ്റെ മരണം ശോചനീയമായിരുന്നു ആലോചിക്കണം. അത്രയും ദുരന്തമായ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പം ഈ ചോദ്യങ്ങളൊന്നും എനിക്ക് പുതുമകളല്ല. ഈ ചോദിച്ചവരൊക്കെ ഈ പുതിയ പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന് പരീക്ഷിച്ച് വിജയിച്ചവരാണെന്നും അവരുടെ ആ ചോദ്യത്തിന് ഉത്തരം പറയാനില്ല. അവരിത്രയേ പറഞ്ഞിട്ടുള്ളൂ.
വല്ലപ്പോഴും ഞങ്ങൾ നല്ല സംവിധായകരാണ്, നല്ല സിനിമ എടുത്തവരാണ്, വല്ലപ്പോഴും വർഷത്തിലൊരിക്കലോ രണ്ട് വർഷം കൂടുമ്പോഴോ ഒരു ഡേറ്റ് ഞങ്ങൾക്ക് തന്നുകൂടെ? പക്ഷെ അവർ ഡേറ്റ് തരാൻ തയ്യാറാണ്. അവരുടെ മീഡിയേറ്റർമാർ പറഞ്ഞ ഡേറ്റ് തരാൻ തയ്യാറാണ്. പക്ഷേ അവർ ഇപ്പോൾ വാങ്ങുന്ന കോടികൾ പ്രതിഫലം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. എങ്ങനെ കഴിയും? സിനിമയ്ക്ക് താങ്ങാൻ പറ്റാത്തത്ര കോടികളാണ് പ്രതിഫലം വാങ്ങുന്നത്. അതായത് ഒരു സിനിമയ്ക്ക് വരുന്ന പ്രൊഡക്ഷൻ കോസ്റ്റിൻ്റെ എഴുപത്തഞ്ച് ശതമാനവും സൂപ്പർ സ്റ്റാറുകൾക്ക് കൊടുക്കുന്നു എന്നാണ് വ്യംഗ്യന്തരേണ പറയുന്നത്. കണക്കുകളുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. അപ്പം ഇപ്പൊ ചോദ്യം, അവർ ചോദിക്കുന്ന ചോദ്യം എത്രയാണ്? ഞങ്ങൾ ആരെയും വളർത്തിയിട്ടില്ല എന്നാണ് ഇവർ പറഞ്ഞത്. അവരുടെ കഴിവ് കൊണ്ടാണ് വളർന്നതെന്ന് പറയുന്നു. അങ്ങനെ തൽക്കാലം സമ്മതിക്കാം, തൽക്കാലം സമ്മതിക്കും. തിരിച്ച് അവർ ചോദിച്ചത്രേ, ഞങ്ങളെപ്പോലെ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ അവർക്ക് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഇല്ലേ, ഞങ്ങളെപ്പോലെ സിനിമ സംവിധാനം ചെയ്യാൻ അവർക്ക് കഴിയുമോ? അതെങ്കിൽ അല്ലെങ്കിൽ അവർ പറഞ്ഞ ആ സിനിമയുടെ തിരക്കഥ എഴുതിയ നല്ല തിരക്കഥാകൃത്തുക്കളുണ്ട്, അവരെ പോലെ ഒരു നല്ല വാചകം എഴുതാൻ ഇവർക്ക് കഴിയുമോ? കഴിയില്ലല്ലോ. അങ്ങനെ ചെയ്യുമായിരുന്നെങ്കിൽ വർഷങ്ങളായിക്കൊണ്ട് സംവിധാനം ചെയ്യാൻ ആഗ്രഹിച്ചു നടക്കുന്ന നടനാണ് മമ്മൂട്ടി. മമ്മൂട്ടി മമ്മൂട്ടിക്ക് ഇതുവരെ ഒരു സംവിധാനം ചെയ്യാനുള്ള മനക്കട്ടി ഉണ്ടായി, ധൈര്യമുണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ എഴുതാനുള്ള സംവിധാനം ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ മോഹൻലാലാണ് മമ്മൂട്ടിക്ക് മുമ്പ് സിനിമ സംവിധാനം ചെയ്ത് ആ സിനിമയുടെ ഗതി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഇവ നമ്മൾ ഇവ ഈ സംവിധാനം എന്നുള്ള ചെറിയ കാര്യമല്ല, എഴുത്ത് എന്നുള്ള ചെറിയ കാര്യമല്ല. പിന്നെ പണമുണ്ടെങ്കിൽ സിനിമ നിർമ്മിക്കാം. ഇവർക്കൊക്കെ ഇപ്പോഴത്തെ പേരുള്ളത് കൊണ്ട് എല്ലാവിധ സംവിധാനമുള്ളത് കൊണ്ട് ഈ സിനിമ നിർമ്മിക്കാം. അത് ആരും ഡിസ്ട്രിബ്യൂഷൻ വേറെ വേണ്ട. അപ്പോൾ അപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത്രയും മനസാക്ഷി ഇല്ലാത്തവർക്കിടയിലാണോ മലയാള സിനിമ വളർന്നുകൊണ്ടിരിക്കുന്നത്, അത് തളർന്നുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങളെന്തിനു ഈ മാമാങ്കത്തിന് പോകുന്നു?